നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കുമോ? നിർണായക നിമിഷങ്ങളിലൂടെയാണ് ലോകം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ലോക നേതാക്കൾ അലാസ്കയിൽ ചർച്ച നടത്തുകയാണ്. അതിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ അവിടെ ട്രംപിനും പുടിനും ഒരുക്കിയിരിക്കുന്ന സുരക്ഷാ ക്രമീകരണങ്ങളുടെ വാർത്തകളൊക്കെ പുറത്തേക്ക് വരുമ്പോൾ അത്ഭുതമാണ് തോന്നുന്നത്. നമ്മൾ പൊതുവെ കണ്ടിട്ടുണ്ട് ട്രംപിനും അതുപോലെ തന്നെ റഷ്യൻ പ്രസിഡന്റിനും ഒക്കെയുള്ള സുരക്ഷാ വലയം എത്രത്തോളം ശക്തമാണെന്ന് നമുക്കറിയാം. അതിൽ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത് പലപ്പോഴും പുടിന്റെ സെക്യൂരിറ്റി വിങ്ങാണ്. കാരണം അദ്ദേഹം ഒരക്ഷരം പോലും അവർക്ക് നിർദ്ദേശം കൊടുക്കണ്ട, ഒന്ന് ഉരിയാടുക പോലും ചെയ്ത് ചെയ്യാതെ, എന്നാൽ ഒരു നോട്ടം കൊണ്ട് അല്ലെങ്കിൽ ഒരു ചലനം കൊണ്ടൊക്കെ തന്റെ അംഗരക്ഷകർക്ക് നിർദ്ദേശം കൊടുക്കുന്ന പുടിൻ, അതൊക്കെ ഒരു അത്ഭുതമാണ് ശരിക്കും. ഇന്നിപ്പോൾ ഇരുവരുടെയും സുരക്ഷാ കാര്യങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും അലാസ്കയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണ്? നമുക്ക് ഒരു പ്രതീക്ഷിക്കാമോ യുദ്ധം അവസാനിക്കുന്നു? നമ്മളെയൊക്കെ ചങ്കിടിച്ചിരിക്കുന്ന മറ്റൊരാളുണ്ട്, സെലൻസ്കി, യുക്രൈൻ പ്രസിഡന്റ്. ലോകത്തെ ലോകം മുഴുവൻ ഉറ്റുനോക്കി ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോഴും ഒരു ചങ്കിടിപ്പാണ് സെലൻസ്കിക്ക്, എന്തെങ്കിലും നടക്കുമോ എന്നുള്ളത്. കാരണം യുദ്ധം മൂന്ന് വർഷത്തിലധികമായിട്ടുണ്ട്. ഇനി ഇരു രാജ്യങ്ങൾക്കും പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അലാസ്കയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്?
ഇതിപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ പുടിന് ഏർപ്പെടുത്തിയ സുരക്ഷയുടെ കാര്യം പറഞ്ഞല്ലോ, അത് അത്യാവശ്യമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇസ്രയേൽ യുദ്ധത്തിൽ ഇസ്രയേലിന് ഒപ്പം നിന്നു എന്ന് പറഞ്ഞിട്ട് യു എൻ്റെ ഉപരോധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റൊരു രാജ്യത്ത് വെച്ചിട്ട് ഈ ചർച്ചകൾ നടത്താനോ അല്ലെങ്കിൽ അതിൽ അറസ്റ്റ് ചെയ്യപ്പെടല്ലോ, മറ്റൊരു രാജ്യത്തേക്ക് പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള വാറണ്ടാണല്ലോ കൊടുത്തിട്ടുള്ളത്. അറസ്റ്റ് വാറണ്ടുള്ള പുള്ളിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ സുരക്ഷ എല്ലാം ഉണ്ട്. പിന്നെ ഇപ്പം നമ്മൾ പറഞ്ഞതുപോലെ സെലൻസ്കിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇത് ഈ സെലൻസ്കിയുമായിട്ട് യൂറോപ്യൻ നേതാക്കളുമായിട്ടും എല്ലാം ബുധനാഴ്ച വെർച്വൽ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് ട്രംപ്. അതിനുശേഷമാണ് ഇപ്പോൾ അലാസ്കയിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്നത്, ഇപ്പോൾ പോകുന്നത്. ഇപ്പൊ മൂന്ന് വർഷമായിട്ട് ഈ യുദ്ധം നടന്നുകൊണ്ട് പോകുമ്പോൾ നേതാക്കൾ തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇരുപക്ഷത്തെയും പ്രതിനിധി ചർച്ചകൾ നടക്കുന്നുണ്ട്. സംയുക്ത മാധ്യമ സമ്മേളനം ഉണ്ടായിരിക്കും. ഒരു ഉഭയകക്ഷി യോഗത്തിൽ ഒരു നേതാവിന് ലഭിക്കുന്ന എല്ലാ പരിഗണനകളും അടുത്ത നേതാവിനും ലഭ്യമാക്കണം എന്നുള്ള ഉറപ്പോടുകൂടിയാണ് ഇത് നടത്തുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും തുല്യത, ഈ രണ്ട് നേതാക്കളും തമ്മിൽ ഒരു കാര്യത്തിൽ പോലും ഒരു അണുവിട വ്യത്യാസം വരുത്താത്ത രീതിയിൽ, ഒരു ഒന്നും വരുത്, ഒരു തലനാരിഴയ്ക്കുള്ള വ്യത്യാസം പോലും വരാൻ പാടില്ലാത്ത വിധമാണ് സുരക്ഷയെല്ലാം ഒരുക്കിയിട്ടുള്ളത്.
ഏറ്റക്കുറച്ചിലൊന്നും ഉണ്ടാകരുത്.
അപ്പോൾ ഇതിൽ പുതിന്റെ നീക്കങ്ങളെ റഷ്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ നിയന്ത്രിക്കുന്നു. അതേസമയം യു എസ് സീക്രട്ട് സർവീസ് ഇതിനു പുറത്ത് ഒരു സുരക്ഷാ വലയം തീർക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് കൂട്ടരുടെയും സീക്രട്ട് സർവീസ് അല്ലെങ്കിൽ സുരക്ഷാ ഉദ്യോഗസ്ഥര് ഇതിന് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അത് അതായത് പറഞ്ഞു വരുന്നത് പുടിന് ഈ പറയുന്ന പുടിന്റെ സുരക്ഷാ വിങ്ങിന്റെ കണ്ണുകളുമുണ്ട്, അതുപോലെ തന്നെ യു എസിന്റെ യു എസ് ഏർപ്പെടുത്തിയിരിക്കുന്ന സുരക്ഷാ
അതുപോലെ ചുമതലയുണ്ട്, കണ്ണുകളുമുണ്ട്, യു എസ് സുരക്ഷാ ക്രമീകരണങ്ങളുമുണ്ട്. പിന്നെ ഇരു വിഭാഗവും പരസ്പരം കാറിന്റെ വാതിൽ തുറക്കാൻ പാടില്ല, മറ്റുള്ളവരുടെ വാഹനങ്ങളിൽ യാത്ര ചെയ്യാൻ പാടില്ല. യോഗം നടക്കുന്ന മുറിക്ക് പുറത്ത് പത്ത് യു എസ് ഏജന്റുമാരുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കൃത്യമായിട്ട് മറുവശത്ത് പത്ത് റഷ്യൻ ഏജന്റുമാർ നിൽക്കും. തുല്യമായ ആളുകളായിരിക്കും. തോക്കിന് തോക്ക് എന്ന നിലയിലായിരിക്കും ക്രമീകരണങ്ങളുള്ളത്. എത്ര തോക്ക് യു എസിന്റെ ഭാഗത്തുണ്ടോ അത്ര തന്നെ തോക്ക് പിടിച്ച ധാരികൾ റഷ്യയുടെ ഭാഗത്തുണ്ടായിരിക്കും. അതുപോലെ തന്നെ അവർ പറഞ്ഞിട്ടുള്ളത് ഈ പരസ്പരം ഇരിപ്പിടങ്ങൾ അത് രണ്ടു കൂട്ടരുടെയും ഒപ്പമായിരിക്കും, വാഹന വ്യൂഹങ്ങൾ ഒപ്പമായിരിക്കും, അങ്ങനെ പരിഭാഷകരുടെ എണ്ണം അത് തുല്യമായിരിക്കും. ഒരു തരത്തിലും ഒരു തരത്തിലുള്ള ഏറ്റക്കുറ ഏറ്റക്കുറച്ചിലുകളോ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. പൂർണ്ണമായ സുരക്ഷാ പദ്ധതിക്ക് റഷ്യ ഔദ്യോഗികമായി അംഗീകാരം നൽകുന്നതിനായിട്ട് ഇപ്പോഴും യു എസ് സീക്രട്ട് സർവീസ് കാത്തിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇത്രയൊക്കെ ഒരുക്കിയിട്ട് പോലും, ഇങ്ങനെയെല്ലാം ചെയ്തിട്ട് പോലും പൂർണ്ണമായിട്ടൊരു പച്ചക്കൊടി ഇതുവരെ റഷ്യ ഔദ്യോഗികമായി അംഗീകാരം നൽകുന്നതേ ഉള്ളൂ. കാരണം അവരിപ്പോൾ അവരുടെ സീക്രട്ട് ഏജൻസി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാന കാരണം ഒന്ന്, അമേരിക്കയിലേക്കാണ് പോകുന്നത്. എല്ലാ തരത്തിലും കൃത്യമായ രീതിയിൽ കൃത്യമായിട്ട് അളന്ന് തിട്ടപ്പെടുത്തിയിട്ടുള്ള ഒരു ഇരിപ്പിടമാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത്. അലാസ്കൻ നഗരമായ ആങ്കറേജിനടുത്തുള്ള യു എസ് സേനയുടെ ജോയിന്റ് ബേസ് എൽമെഡൻഡോർഫ് റിച്ചാർഡ്സൺ എന്നാണ് പറയുന്നത്. അതിന് ജെ ബി ഇ ആർ എന്ന ചുരുക്കപ്പേര്. ഈ താവളത്തിൽ വെച്ചാണ് ചർച്ച നടത്തുന്നത്. റഷ്യൻ സംഘത്തെ സേനാ താവളത്തിൽ സ്വീകരിക്കുന്നതിനെ തുടക്കത്തിൽ യു എസ് എതിർത്തിരുന്നു. കാരണം യു എസിന്റെ ഒരു സേനാ താവളത്തിൽ റഷ്യൻ പ്രതിനിധി അല്ലെ പ്രതിനിധി അല്ല പ്രസിഡന്റ് വരാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു.
പ്രസിഡന്റ്
അതിസുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം തന്നെ ജെ ബി ഇ ആറിൽ പാലിക്കപ്പെടും എന്ന് ഉറപ്പ് നൽകിയതിനു ശേഷമാണ് പുടിൻ ഇതിന് അല്ല ഈ ട്രംപ് ഇതിന് സമ്മതിച്ചത് തന്നെ. കാരണം അവിടെ യു എസിന്റെ സേനാ താവളത്തിൽ വെച്ച് നടത്താൻ ട്രംപിന് പോലും ഒരു വിഷമം ഉണ്ടായിരുന്നു. ഇതിനു മുൻപ് ജുനാവു, ഫെയർ ബാങ്ക്സ്, ആങ്കറേഡ് നഗരങ്ങളാണ് അവിടെ എവിടെയെങ്കിലും വെച്ച് ഈ ചർച്ച നടത്താമെന്നാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ അലാ അത് മാത്രമല്ല, ചില അലാസ്കക്കാരുണ്ടല്ലോ തങ്ങളുടെ സ്വകാര്യ വസതി പോലും ഇവരുടെ ചർച്ചയ്ക്ക് വേണ്ടി വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നു. കാരണം അവിടെ എത്തുന്നത് അത്ര വലിയ ലോക നേതാക്കളാണ്, അതൊരു ചരിത്ര സംഭവം കൂടിയാണ്. അപ്പൊ അവരുടെ വീടുകളിൽ വെച്ച് ഇത് നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഒരു ചരിത്ര സംഭവമായിട്ട് മാറും. കാരണം ഇദ്ദേഹത്തിനെ പുടിനെ മറ്റെവിടേക്കും കൊണ്ടുപോകാൻ പറ്റില്ല. അവിടെ മാത്രമല്ല, പുടിന്റെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പുടിനൊരു അറസ്റ്റ് വാറന്റ് പോലും ഉള്ളതാണ് അവിടെ. അപ്പോൾ അതെല്ലാം തന്നെ കറക്റ്റായിട്ട് മനസ്സിലാക്കണം. അപ്പൊ ഇതൊന്നും തന്നെ ഉണ്ടാവില്ല എന്നുള്ളത് റഷ്യൻ സുരക്ഷാ സേന ഉറപ്പുവരുത്തണം. മൂന്നാമതൊരു രാജ്യം ചർച്ചയ്ക്ക് വേദിയാക്കാനും പറ്റില്ല. റഷ്യയും അമേരിക്കയും അല്ലാതെ മറ്റൊരു രാജ്യത്ത് ഇത് ചർച്ച, സാധാരണഗതിയിലെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും ഒന്നുണ്ടാകുമ്പോൾ മൂന്നാമതൊരു രാജ്യത്തിൽ വെച്ച് ചർച്ച, മധ്യസ്ഥത, ഈ വക സംഭവങ്ങളൊന്നും തന്നെ നടപ്പല്ല.
മധ്യസ്ഥത വഹിക്കുന്നത്
അപ്പോൾ ഇത് ഈ സ്ഥലത്തിനും ഒരു പ്രത്യേകതയുണ്ട്, അതറിയാമോ? അലാസ്കയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്.
അറിയില്ല അറിയില്ല.
എന്തുകൊണ്ടാണ് അലാസ്ക തീരുമാനിച്ചതെന്ന്? കാരണം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ യു എസ് വാങ്ങിയ പ്രദേശമാണ്, റഷ്യയിൽ നിന്ന് വാങ്ങിയ പ്രദേശമാണ് അലാസ്ക.
റഷ്യയുടെ മണ്ണാണപ്പോ.
റഷ്യയുടെ മണ്ണിൽ തന്നെ വെച്ചിട്ടാണ് ഇത് നടത്തുന്നത്. അപ്പൊ അതിന് ഒരുപാട് ചരിത്ര പ്രാധാന്യമുണ്ടെന്ന് പറയുന്നത് കൊണ്ടാണ്. ഇനി ഇതെങ്ങനെ വിറ്റതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക ഞെരുക്കവും നോക്കാൻ ആളില്ലാത്തതിന്റെ പ്രശ്നവും പിന്നെ അതുപോലെ തന്നെ കടൽ കടന്ന് പോകേണ്ട ബുദ്ധിമുട്ട് ഇതൊക്കെ ആയപ്പോൾ റഷ്യയുടെ സാർ ചക്രവർത്തി അലക്സാണ്ടർ രണ്ടാമനാണ് അലാസ്ക വിൽക്കാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് മാർച്ച് മുപ്പതാം തീയതി റഷ്യയും അമേരിക്കയും തമ്മിൽ ഒരു വിൽപ്പന കരാർ എഴുതി. എഴുപത്തിരണ്ട് ലക്ഷം ഡോളറായിരുന്നു വില പറഞ്ഞത്. ഇന്നത്തെ മൂല്യമനുസരിച്ച് പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് കോടി ഡോളർ. ആ വർഷം ഒക്ടോബർ പതിനെട്ടിന് അലാസ്ക അമേരിക്കയുടെ നിയന്ത്രണത്തിലായി. ഇന്ന് യു എസിന്റെ നാൽപ്പത്തി ഒമ്പതാമത്തെ സ്ഥാനമാണ് അലാസ്ക, സംസ്ഥാനമാണ് നാൽപ്പത്തി ഒമ്പതാമത്തെ സംസ്ഥാനമാണ് അലാസ്ക. അവിടെ വെച്ചാണ് ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ചർച്ച നടത്തുന്നത്. കാരണം ഇരു രാജ്യങ്ങളും തമ്മിൽ ഏറ്റവും ദൂരം കുറഞ്ഞ അതിർത്തി ഈ ഭാഗത്താണ്. കാരണം ഇത് പണ്ട് റഷ്യയുടെ തന്നെ ഭാഗമായിരുന്നല്ലോ. അപ്പൊ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും കൂടി ചർച്ച നടത്തുമ്പോൾ ഏറ്റവും ദൂരം അമേരിക്കയിൽ നിന്നും ദൂരം കുറവ് അലാസ്കയിലേക്കാണ്, റഷ്യയിൽ നിന്നും ദൂരം കുറവ് അലാസ്കയിലേക്കാണ്.
മറ്റൊരു കാര്യവും കൂടിയുണ്ട്. അലാസ്ക അമേരിക്കയിലെ ഏറ്റവും കൂടുതൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്ന ഒരു മേഖലയാണ് അലാസ്ക.
അലാസ്ക
ഈ ഇപ്പൊ ഈ കഴിഞ്ഞിടയ്ക്ക് കഴിഞ്ഞിടയ്ക്കല്ല രണ്ട് ദിവസം മുൻപ് അവിടെ ഇപ്പോ ഹിമപാതം ഉണ്ടായി, പ്രളയം ഉണ്ടായതേ ഉള്ളൂ.
ആ
അപ്പോൾ അങ്ങനെയും പേര് കേട്ട
അങ്ങനെയുണ്ട്. കാരണം ബെറിങ് കടലിടുക്ക് വഴി വളരെ കുറഞ്ഞ ദൂരം. അപ്പൊ ഇത് പേടിച്ചിട്ടാണ് റഷ്യക്കാർ ഇത് സാർ ചക്രവർത്തി ഇത് വിൽക്കാൻ തന്നെ കാരണം. ഈ പ്രകൃതി ദുരന്തങ്ങളും അതുപോലെ തന്നെ
സുനാമി, റഷ്യയിൽ ഭൂകമ്പം ഉണ്ടായതിനു ശേഷം സുനാമി തിരമാലകൾ അടിച്ചു കയറിയത് അലാസ്കയിലാണ്.
ഭൂകം അല്ല ഓ
അപ്പോൾ അത്തരത്തിൽ പ്രകൃതി ദുരന്തത്തിനും ഒരു സ്ഥിരം വേദിയാണ്.
ആ എന്തായാലും ചരിത്രപരമായിട്ടും സാമ്പത്തികപരമായിട്ടും എല്ലാം തന്നെ ഇരു രാജ്യങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഈ അലാസ്ക എന്ന് പറയുന്നത്. അപ്പോൾ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പ്രസിഡന്റ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇന്ന് അലാസ്കയിൽ കൂടിക്കാഴ്ച നടത്തുമ്പോൾ ആ പ്രദേശവും റഷ്യയും തമ്മിൽ നൂറ്റാണ്ടുകളായിട്ടുള്ള ഒരു ബന്ധമാണ് ഇപ്പോൾ വീണ്ടും കൂടിച്ചേരാൻ പോകുന്നത്. ഒരു റഷ്യൻ പ്രതിനിധി തന്നെ എത്തിയിരിക്കുകയാണ് അലാസ്കയിലേക്ക്, ആ മണ്ണിലേക്ക്. നൂറ്റാണ്ടുകൾക്ക് ശേഷം വീണ്ടും റഷ്യൻ മണ്ണിൽ തന്നെ, അല്ലെങ്കിൽ ഇപ്പോൾ അമേരിക്കൻ മണ്ണിൽ കാലുകുത്തിയിരിക്കുകയാണ്.
സ്വന്തം പറമ്പിലേക്കാണ് വന്നിരിക്കുന്നത്.
അതെ, വന്നിരിക്കുന്നത്.
ഇത് ശരിക്കും ഈ എപ്പോഴാണ് ഇതിന്റെ ഒരു സമയം എപ്പോഴാണ്
അത് ഇന്ന് രാത്രിയോടുകൂടി അവിടെ ഇങ്ങനെ ഒരു വെളുത്ത പുക ഉയരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്നാണ്. നമ്മുടെ ഇന്ത്യൻ സമയം നോക്കുമ്പോൾ രാത്രി ഒരു മണിയോട് കൂടിയിട്ടാണ് ഈ ചർച്ചയുടെ ഒരു ഫലം നമുക്ക് ലഭിക്കുള്ളൂ എന്നാണ്. അപ്പോൾ നാളെ രാവിലേക്കാണ് നമുക്ക് കൃത്യമായി വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ.
ചർച്ച? ഒരു മണിക്കേ തുടങ്ങുകയോ
ഒരു മണിയാകുമ്പോഴേക്കും ചർച്ച തീരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം നമ്മുടെ ടൈമിലനുസരിച്ച്.
തീരുമെന്ന്? ഓക്കെ.
പിന്നെ ഈ യുദ്ധത്തിന്റെ ഇപ്പം നമ്മൾ പറയുവാണെങ്കിൽ യുക്രൈനിലെ യുദ്ധം അത് അവസാനിക്കും എന്നൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പൊ ഒരു ചർച്ചയ്ക്ക് ഇപ്പോൾ പോയി അവിടെ ചർച്ചയ്ക്ക് പോയി വിടുമ്പോൾ തന്നെ ഈ യുദ്ധം അങ്ങ് അവസാനിക്കും എന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, അത് ശരിയാണ്. അങ്ങനെയാണെങ്കിൽ തന്നെയും ചില കാര്യങ്ങൾ കൂടി നമ്മൾ അതിനോടൊന്ന് ചേർത്ത് വായിക്കാം. ഒരു നിഗമനമാണ്.
ഈ പറയുന്ന പോലെ തന്നെ യുദ്ധം കൊണ്ട് ഈ പറയുന്ന റഷ്യയും യുക്രൈനും മടുത്തിട്ടുണ്ട്. പക്ഷേ റഷ്യയുടെ ഒരു ആവശ്യം യുക്രൈൻ പൂർണ്ണമായും പിടിച്ചടക്കുക, കാരണം നാണക്കേടിന്റെ വക്കിലാണ്, ഇതുവരെ പിടിക്കാൻ കഴിയാത്തതിന്റെ ഒരു നാണക്കേട് ഒരു വശത്ത് കിടപ്പുണ്ട്.
ഉം. ഉം.
ട്രംപിനെ സംബന്ധിച്ചിടത്തോളം മുൻപ് പറഞ്ഞ പീസ് മേക്കർ പീസ് മേക്കർ അപ്പോൾ ഈ യുദ്ധം അവസാനിപ്പിക്കണം.
പീസ് മേക്കറാണ്. അതെ അതെ.
കാരണം തെരഞ്ഞെടുപ്പിന് പറഞ്ഞ പ്രഖ്യാപനങ്ങളിൽ ഒന്ന് റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നായിരുന്നു.
പ്രഖ്യാപനം ഒന്ന് റഷ്യൻ അവസാനിപ്പിക്കുമെന്ന്.
ഞാൻ പറഞ്ഞ പുടിൻ കേൾക്കും, യുദ്ധം അവസാനിക്കുമെന്ന് പറഞ്ഞിട്ടാണ് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് വേദികളിലെല്ലാം ഹീറോയിസം കാണിച്ചത്.
അതെ, അധികാരത്തിൽ വന്നത്
ഇത് ഇത് കൂടാതെ അധികാരത്തിൽ വന്ന് മറ്റേ ധാതു സമ്പത്തുമായി ബന്ധപ്പെട്ട് നോട്ടം വെച്ച് ചർച്ച നടത്തിയപ്പോഴത്തേക്ക് പുടിൻ പറഞ്ഞു എഴുന്നേറ്റോ പൊക്കോ എന്ന് പറഞ്ഞ് നാണം കെട്ടി നാണം കെടുത്തി വിട്ടു ട്രംപിനെ.
പ്രശ്നം ഉണ്ടാക്കിയത്. അതെ അതെ,
അപ്പോഴത്തേക്ക് മൊത്തത്തിൽ നാറി നാണം കെട്ടി നിൽക്കുകയാണ് ഈ അവസരത്തിൽ ട്രംപ്.
ട്രംപ്.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു അത്ഭുതം അതുകൊണ്ട് സംഭവിക്കുമെന്ന് കരുതുന്ന ആൾക്കാരുമുണ്ട്.
അതെ, പക്ഷെ അതെന്ന് വെച്ചപ്പോ സെലൻസ്കി
പിന്നൊരു കാര്യമുണ്ട്, പക്ഷേ പുടിനെ വലിയ രീതിയിൽ വിമർശിച്ചിരുന്നു ട്രംപ്. അയാൾക്ക് പ്രാന്തളകിയിരിക്കുന്നു, പുടിന് സമനില തെറ്റിയിരിക്കുന്നു എന്നൊക്കെ ട്രംപ് പറഞ്ഞിരുന്നു.
തെറ്റിയിരിക്കുന്നു എന്നൊക്കെ.
അപ്പോൾ അതൊക്കെ ഒരു വലിയ പുടിനെ സംബന്ധിച്ചിടത്തോളം പുടിൻ അതൊന്നും കേട്ടുകൊണ്ട് നിൽക്കുന്ന ഒരാളല്ല,
അതിൽ ഒന്നുണ്ട്, ട്രംപ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു വിടുവായനാണ്. എന്താണ് ഇപ്പൊ പറയുന്നത് എന്നുള്ളതിനെ കുറിച്ചൊരു ബോധമില്ല. വായ തോന്നിയത് കോതയ്ക്ക് പാട്ട് പോലെ വിളിച്ചു പറയും. പക്ഷേ റഷ്യയുടെ എല്ലാ കാര്യങ്ങളും, റഷ്യയുടെ കാര്യങ്ങളാണെങ്കിലും പ്രത്യേകിച്ച് പുടിന്റെ കാര്യങ്ങൾ വളരെ രഹസ്യാത്മകമാണ്. ഒരു കാര്യവും പുറത്തറിയില്ല.
ആർക്കും അറിയില്ല, ആർ പുറത്തേക്ക് വരില്ല.
ഈ നേരത്തെ പറഞ്ഞതുപോലെ കണ്ണിൻ്റെ ഒരു നോട്ടം കൊണ്ടൊക്കെയാണ് അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
ഉം
സുരക്ഷ ഏർപ്പെടുത്തുന്നത് പോലും ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് അങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം പറഞ്ഞ് ബഹളങ്ങളൊന്നുമില്ല. ഒരു നോട്ടം കൊണ്ട് പോലും തൻ്റെ അണികളെ നിർത്താൻ സാധിക്കുന്ന ഒരു നേതാവാണ് അവർക്കുള്ളത്. റഷ്യയുടെ കാര്യങ്ങളെല്ലാം തന്നെ ആ എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്.
അത് അങ്ങനെ അത് മാത്രമല്ല, ഈ പറയുന്നത് പോലെ തന്നെ ഒരു ഒരു ഭയങ്കര ഈ നമ്മൾ ഈ ക്ഷിപ്ര പ്രസാദിയും ക്ഷിപ്ര കോപിയുമാണെന്ന് അങ്ങനെയാണ് പുടിൻ.
ക്ഷിപ്രകോപിയുമാണ്.
നമുക്ക് പുള്ളിയുടെ ഈഗോയെ ഒന്നും കയറി തോണ്ടാൻ പറ്റില്ല.
ഇല്ല ഇല്ല
ട്രംപിന് ശരിക്കും ഈ പറയുന്ന പുടിനെ ശരിക്കും മനസ്സിലാകാഞ്ഞിട്ടാണോ എന്തോ അറിയില്ല ഈ കിടന്ന് ഇങ്ങനെ പറയുന്നത്.
പറയുന്നത്.
പക്ഷേ നം ഒരു ലോക നേതാക്കളുടെ ഒരു ചർച്ച നടക്കുന്ന വേദിയിൽ പോലും എന്തിന് ഒരു തവണ ഒരു ഒരു വീഡിയോ ഉണ്ട്, ഇപ്പോഴും ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അതായത് ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉൻ ഉൾപ്പെടെയുള്ള ലോക നേതാക്കൾ ഇരുന്ന് ചർച്ച നടത്തുന്ന ഒരു വേദിയിൽ പുടിൻ, ഇവർ ചർച്ച ഓരോ അഭിപ്രായങ്ങൾ പറയുന്നു, പുടിൻ ഒന്നും മിണ്ടാതെ മൈക്കിൽ ഇങ്ങനെ തട്ടിക്കളിച്ചോണ്ടിരിക്കുക, മൈക്കിങ്ങനെ മുകളിലോട്ടും താഴോട്ടും ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുക.
ഉം, ഉം,
ഈ സമയം ആ വേദിയിൽ ഉണ്ടായിരുന്ന അടച്ചിട്ട ഒരു മുറിയാണ്, ആ വേദിയിലുള്ള എല്ലാവരും ഭയക്കുന്നു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. അത് അതെന്ത് പുടിൻ എന്തിനാണ് അത് അങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ അതെന്തോ പുള്ളിക്ക് ഇഷ്ടപ്പെടാത്തത് എന്തോ അവിടെ സംഭവിച്ചു.
ഉം. ഇഷ്ടപ്പെടാത്ത എന്തോ സംഭവിക്കുന്നു
ആ ആ ഒരു പ്രതികരണമാണ്, ഒരു വാക്കുപോലും പറയാതെ അദ്ദേഹം അങ്ങനെ ഒരു നീക്കത്തിലൂടെ തനിക്ക് ഇഷ്ടപ്പെടാത്തത് എന്തോ ഇവിടെ ഒരാൾ പറഞ്ഞു എന്ന് വ്യക്തമായി കാണിച്ചു കൊടുക്കുകയും ഉടനെ ആ ചർച്ച അവിടെ അവസാനിക്കുകയുമാണ്.
വ്യക്തമാക്കുന്നത്.
ആ സമയത്ത് ഈ പറയുന്ന ഉത്തര കൊറിയൻ പ്രസിഡന്റിന്റെ മുഖം ഭയം ഭയം കൊണ്ട് വിറയ്ക്കുന്ന കിം ജോങ് ഉന്നിനെ ആ വീഡിയോയിൽ കാണാം. സാധാരണ ആരെയും പേടിക്കാത്ത ഒരാളാണ് ഈ കിം ജോങ് ഉൻ.
ഒരാളാണ് കിം ജോങ് ഉൻ. അതിപ്പോ ഇത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ ട്രംപ് പറഞ്ഞത് അറിയാം, ഇന്നലെ പറഞ്ഞിരുന്ന ഒരു പ്രസ്താവനയുണ്ടല്ലോ, ആദ്യത്തെ രണ്ട് മിനിറ്റ് കൊണ്ട് എന്താണ് പുടിൻ വിചാരിക്കണതെന്ന് ഞാൻ മനസ്സിലാക്കും, രണ്ട് മിനിറ്റ് കൊണ്ട് ചർച്ച എങ്ങനെ വേണമെന്ന് തീരുമാനിച്ച് ഞാൻ പറഞ്ഞു വിടും.
ആ അതെ, പുടിന്റെ മുഖം കാണുമ്പോ എനിക്ക് മനസ്സിലാവും ഇത് ശരിയാവുമോ ഇല്ലേന്ന്.
അതെ അതെ. അപ്പോൾ അതൊക്കെ പറയുമ്പോൾ ഇപ്പൊ അങ്ങനത്തെ ഒരു കമന്റും തന്നെ റഷ്യ പറഞ്ഞിട്ടില്ല. പുടിന്റെ വായിൽ നിന്നാവുക യാതൊന്നും വന്നിട്ടില്ല
ഈ അത് അതാ പറഞ്ഞത്, അതെന്താണെന്നറിയാമോ, ഈ സെലൻസ്കിയെ വിളിച്ച് ചർച്ച നടത്തിയത് പോലൊന്നും പുടിനെ വിളിച്ച് ചർച്ച നടത്താൻ കഴിയില്ല.
ചർച്ച നടത്താൻ
വൈറ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങി പോടാന്ന് പറയാനും പറ്റത്തില്ല.
ഇല്ല.
ലങ്ങേരി കയറി പൊട്ടിച്ചിട്ട് വേണേ അങ്ങ് പോകും.
അപ്പം അപ്പൊ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല. പിന്നെ അതിലിപ്പോ ഒരു ചെറിയൊരു പോരായ്മയുള്ളത് സെലൻസ്കിയെ ഒഴിവാക്കിയിട്ടാണ് ഈ ചർച്ച നടക്കുന്നത്. അപ്പോൾ യുക്രൈന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുമ്പോൾ അതിൽ തീർച്ചയായിട്ടും വേണ്ട ഒരാളായിരുന്നു സെലൻസ്കി. കാരണം റഷ്യ യുദ്ധത്തിന്റെ കാര്യത്തിൽ, റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധത്തിന്റെ കാര്യത്തിൽ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകണോ, എവിടെ വെച്ച് നിർത്തണമോ, എന്തെല്ലാം തീരുമാനങ്ങൾ എടുക്കണമെന്ന് പറയുമ്പോൾ രണ്ട് കൂട്ടരും ആവശ്യമാണ്. ഇതിപ്പോ ട്രംപ് മൂന്നാമനായിട്ടുള്ള ട്രംപും റഷ്യയും മാത്രം ഏകകണ്ഠമായിട്ട് എടുക്കുന്ന ഈ തീരുമാനത്തിൽ എത്രത്തോളം സെലൻസ്കിക്ക് ന്യായം കിട്ടുമെന്നുള്ളൊരു ചോദ്യം അവിടെ എന്തായാലും ഉയരുന്നുണ്ട്. പക്ഷേ വേറൊരു കാര്യം ഉറപ്പുണ്ട്, പുടിനും ട്രംപിനും ഒരുപോലെ വിജയം അവകാശപ്പെടാനുള്ള തീരുമാനമായിരിക്കും നടക്കുക. ഒരിക്കലും സെലൻസ്കിക്ക് വിജയം കിട്ടാനുള്ള തീരുമാനമായിരിക്കില്ല ഇവിടെ എടുക്കുന്നത്. ഇവർ രണ്ടുപേരും എടുക്കുന്ന തീരുമാനത്തിൽ രണ്ടു കൂട്ടരും ഒരുപോലെ തന്നെ വിജയം നേടുന്ന ഒരു തീരുമാനമായിരിക്കാനാണ് സാധ്യതയുള്ളൂ. കാരണം ട്രംപിന് ആകെ ആവശ്യം നേരത്തെ പറഞ്ഞതുപോലെ ഒരു നോബൽ നോബൽ സമ്മാന സാധ്യത ട്രംപ് വെറുതെ കളയില്ല.
രണ്ട് നോബൽ സമ്മാനം
അപ്പോൾ ട്രംപിന് ആവശ്യം യുദ്ധം ഒന്ന് അവസാനിപ്പിക്കണം. തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞതുപോലെ യുദ്ധം അവസാനിപ്പിച്ചു എന്ന് പറയാൻ, ഞാൻ കാരണം യുദ്ധം അവസാനിപ്പിച്ചു എന്ന് പറയുന്നതാണ് ട്രംപിന് ആവശ്യമുള്ളൂ.
പറയുന്ന ഈ പു- ഈ പുട്ടിന് പക്ഷേ ഇതിന്റെ ആവശ്യമൊന്നുമില്ല.
അതേസമയം തന്നെ
യുദ്ധം അവസാനിപ്പിച്ച് ആ ക്രെഡിറ്റ് കൊണ്ടുപോകണേ കൊണ്ടുപോകാം.
ക്രെഡിറ്റ് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ, അതാണ് ക്രെഡിറ്റ് വേണമെങ്കിൽ ട്രംപ്, അതെ ട്രംപ് എടുക്കുന്നതിന് അല്ല,
പക്ഷേ പുടിന് പുടിന് ആവശ്യം ക്രെഡിറ്റ് ഒന്നുമല്ല. പുള്ളി ഒരു കാര്യം ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് നേടിയെടുക്കുന്നത് വരെ എന്തും ചെയ്യുന്ന ഒരു പ്രകൃതക്കാരനാണ് ഈ പറയുന്ന പുടിൻ.
അത് കിട്ടിയേ പറ്റൂ. കാരണം അതാണ് എന്തെങ്കിലും മറ്റേത് കൊടുക്കുന്നതെല്ലാം ആരെങ്കിലും വേണമെങ്കിൽ അവകാശങ്ങളൊക്കെ ആര് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ പുടിൻ വെറും കൈകൊണ്ട് പോകാൻ ഒരിക്കലും പുടിൻ തയ്യാറാവില്ല. ഇപ്പൊ ജനുവരിയിൽ അധികാരത്തിലേറിയ അന്ന് മുതൽ യുക്രൈനിൽ നിന്ന് അകന്ന് റഷ്യയോട് ഭയങ്കര ചായ്വായിരുന്നു ട്രംപ് സ്വീകരിച്ചിരുന്നത്. അങ്ങനെ ഭയങ്കരമായിട്ട് സോപ്പിട്ട് നിർത്തിയിരുന്നു. പുടിൻ എന്ന് പറയുന്നത് എൻ്റെ സുഹൃത്താണെന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തിയിരുന്നു.
അന്ന്
സെലൻസ്കിയെ മെരുക്കാൻ പറ്റില്ല, സെലൻസ്കി മഹാപോക്കാണെന്ന് പറഞ്ഞിരുന്നു. ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ വേറെ നടന്നു.
പക്ഷെ അന്ന് ഈ, ആ, ട്രംപ് പുടിനെ സോപ്പിട്ട സമയത്തും ആ, ട്രംപ് ത- പുടിൻ തിരിച്ച് അമേരിക്കയ്ക്ക് കൊടുത്ത ഒ- ഒരു മറുപടിയുണ്ട്, സൗഹൃദം വേറെ, രാജ്യ താല്പര്യം വേറെ.
രാജ്യങ്ങളുടെ താല്പര്യങ്ങൾ വേറെ.
അതാണ് ആ പുടിൻ എന്ന് പറയുന്ന നേതാവ്. അതാണ്
അപ്പോൾ യു എസ് നൽകുന്ന സഹായത്തിന് നന്ദി കാണിക്കുന്നില്ല എന്ന് പറഞ്ഞ് ധാതുക്കരാർ ചർച്ചയ്ക്ക് വൈറ്റ് ഹൗസിലെത്തിയ സെലൻസ്കിയെ ഇറക്കി വിടാനും ട്രംപിന് സാധിച്ചിട്ടുണ്ട്, അല്ലെ?
ആ, സെലൻസ്കിയോട് അപമാനിച്ചിറക്കി വിടുകയാണ്.
അപമാനിച്ചിറങ്ങിപ്പോരാൻ സാധിച്ചിട്ടുണ്ട്.
ചെ- പക്ഷെ അതുപോലെ പുടിനോട് ഇറങ്ങിപ്പോകാൻ ട്രംപ് പറയില്ല. കാരണം വന്നിരിക്കുന്നത് ആരാണ് എന്ന് കൃത്യമായ ബോധമുണ്ട്.
അതെ. പക്ഷേ ഈ പറഞ്ഞത് ഒന്നും തന്നെ, എന്നാൽ ഈ വെടിനിർത്തലുള്ള സമ്മർദ്ദതന്ത്രം എന്തെല്ലാം കാണിച്ചു കഴിഞ്ഞാലും ഇതൊന്നും പുടിന്റെ കലത്തിൽ വേവില്ല എന്ന് ഉറപ്പായതോട് കൂടിയിട്ട് പുടിനോടും കുറച്ചൊരു ഇഷ്ടക്കുറവ് പിന്നെ കാണിക്കാൻ തുടങ്ങി. റഷ്യക്ക് മേലെ ഉപരോധ ഭീഷണി മുഴക്കി, റഷ്യയുടെ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കൊക്കെ ഉപരോധ ഭീഷണി മുഴക്കി, നമ്മുടെ ഇന്ത്യക്കും അതുപോലെ തന്നെ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ജനുവരിക്ക് ശേഷം അഞ്ച് തവണ പുടിനുമായി ട്രംപ് ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ സമാധാന കരാറിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പുടിന് ആദ്യം തുടക്കത്തിൽ അമ്പത് ദിവസത്തെ സാവകാശമാണ് ട്രംപ് നൽകിയത്. അമ്പത് ദിവസം തരാം, അതിന്റെ ഇടയിൽ ഒരു തീരുമാനമെടുക്കണം എന്ന് പറഞ്ഞു. പുടിനല്ലേ ആള്, ഒരു തീരുമാനവും എടുത്തില്ല. എന്ന് മാത്രമല്ല, അല്ല ഒന്ന് ചെയ്തു, ഒന്നുകൂടി യുദ്ധം കടുപ്പിച്ചു.
പ്രതികരിക്കാൻ അല്ല ആ ഒരു വിഷയത്തോട് ആ പ്രതികരിക്കാൻ പോലും തയ്യാറായില്ല ആ വിഷയത്തോട്.
ഇല്ല, ഈ വിഷയത്തിൽ ഒന്നും പറഞ്ഞില്ല. പകരം തന്നെ യുക്രൈനിലേക്ക് റഷ്യ ആക്രമണം കടുപ്പിച്ചു. പിന്നീട് അത് പത്ത് ദിവസമായിട്ട് ചുരുക്കി. ഈ കാലാവധി കഴിഞ്ഞ വെള്ളിയാഴ്ച അവസാനിച്ചു. അതോടുകൂടിയാണ് ഇപ്പൊ ചർച്ചയ്ക്ക് വരാമെന്ന് പറയുന്നത്.
അന്ന് അന്ന് ഈ അമ്പത് ദിവസം ഇളവ് കൊടുത്തായിരുന്നല്ലോ, അമ്പത് ദിവസം ഞാൻ തരുന്നുണ്ട്, അതിനുള്ളിൽ മറുപടി പറയണമെന്ന് America പറഞ്ഞതിന്റെ തൊട്ടടുത്ത ദിവസമാണ് യുക്രൈനിൽ യുക്രൈൻ അന്ന് അമേരിക്കയിൽ നിന്ന് വാങ്ങിയ എഫ് തേർട്ടി ഫൈവ് റഷ്യ അടിച്ച് താഴെ ഇട്ടത്.
റഷ്യ അടിച്ച് താഴെയിട്ടത്. അപ്പോ പുടിന് പക്ഷെ ഒറ്റ കാര്യമേ ഉള്ളൂ, തിരിച്ച് റഷ്യയിലേക്ക് തിരിച്ചു പോകുമ്പോൾ, അലാസ്കയിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാതെ പോകാനാവില്ല. ഇപ്പൊ യുദ്ധം അവസാനിച്ചു, പിടിച്ച സ്ഥലങ്ങളെല്ലാം യുക്രൈൻ തിരിച്ചെടുത്ത് യുക്രൈൻ തന്നെ തിരിച്ചെടുത്തോട്ടെ, യുദ്ധമെല്ലാം അവസാനിച്ചു, ഞാൻ ശരി ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോകാൻ ഒരിക്കലും സമ്മതമല്ല. കാരണം ഡൊണറ്റ്സ്ക്, ലുഹാൻസ്ക്, ഹെർസോൺ, സപ്പറോഷ്യ തുടങ്ങിയ പ്രദേശങ്ങൾ, രണ്ടായിരത്തി പതിനാലിലെ യുദ്ധത്തിൽ റഷ്യ പിടിച്ചെടുത്ത ക്രീമിയ, ഇവയുടെ എല്ലാം ചർച്ച നടത്തേണ്ടതുണ്ട്. ഇതിലത്തെ ഒരു രാജ്യം പോലും തിരിച്ചു കൊടുക്കാൻ തിരിച്ചു കൊടുക്കേണ്ടി വന്നാൽ അത് പുടിന് നാണക്കേടാണ്.
അല്ല, അത് തോൽവി സമ്മതിച്ചതിന് തുല്യമായി പോകും.
കാരണം തോൽവി എന്ന് മാത്രമല്ല, വേറൊരു കാര്യമുണ്ട്. പുടിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ജീവിതാവസാനം വരെ പുടിന് റഷ്യ ഭരിക്കണം. ട്രംപിനാകെ ആകെ അഞ്ചു കൊല്ലം തികച്ചാൽ മതി എന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യമുള്ളത് ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു ആകെ ഒരു നോബൽ സമ്മാനമോ ട്രംപ് കാരണമാണ് നടന്നത്, ഒരു പീസ് മേക്കറാണ്, വെള്ളരിപ്രാവാണെന്നുള്ള ഒരു ഒരു വെള്ളരിപ്രാവിനെ വെച്ച് തോളിൽ വെച്ച് കൊടുത്താൽ ട്രംപ് സന്തോഷവാനായി. പക്ഷെ പുടിന് ഇതെല്ലാം നോക്കിയിട്ടേ ഒരു നിലപാടെടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ ഇതെല്ലാം കൂടിയിട്ടുള്ള ഒരു തീരുമാനം എടുക്കുമ്പോൾ ഇവിടെ ദോഷം വരാൻ പോകുന്നത് അല്ലെങ്കിൽ നോക്കുകുത്തിയാകാൻ പോകുന്നത് സെലൻസ്കി മാത്രമായിരിക്കും. പക്ഷേ അതിന് ഒരു സാധ്യത ഉള്ളത്, അപ്പൊ പിന്നെ രണ്ട് സാധ്യതയാണ് ഒന്ന് പറയുന്നത്. എല്ലാം കൊടുത്ത് ഇറങ്ങിപ്പോകുന്ന പുടിനെ ഒരിക്കലും കാണാൻ സാധിക്കില്ല. അപ്പോൾ വേണമെങ്കിൽ ഇപ്പൊ പറയാം, ഈ ചർച്ച ഒരു പരിധിവരെ എത്തിക്കഴിഞ്ഞ് വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഇരിക്കാം എന്ന് പറഞ്ഞ് സെലൻസ്കിയുമായിട്ട് ഒരു രഹസ്യ ഉടമ്പടി ഉണ്ടാക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്.
ചർച്ചയ്ക്ക്
പുടിന പുടിൻ തന്നെ ഒരു രഹസ്യ ഉടമ്പടി ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയാണ് ഒന്ന് കാണുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നടക്കാൻ പോകുന്നത് ഇതിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുകയാണ്. പക്ഷെ അങ്ങനെ പിന്തിരിഞ്ഞു പോവുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് രാജ്യങ്ങൾക്കും മതിയായിട്ടുണ്ട് യുദ്ധം ചെയ്തിട്ട്. പിന്നെ ട്രംപും ഇതുപോലെ ഒന്നും കാണാതെ ഇറങ്ങിപ്പോരില്ല. ഞങ്ങൾ യുദ്ധത്തിന് പിന്മാറില്ല എന്ന് പുടിൻ നൂറ്റൊന്ന് ശതമാനം ഉറപ്പായി പറഞ്ഞു കഴിഞ്ഞാൽ അത് ട്രംപിന് വലിയ പരാജയമാണ്. ഇത്രയും ആളും മേളും കൂട്ടി ഒരു ചർച്ച നടത്തിയിട്ട് അതിൽ നിന്ന് തോറ്റു പിൻവാങ്ങുക എന്നുള്ളത് ട്രംപിനും സാധിക്കില്ല. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ട്രംപ് വലിയേട്ടനാണ്.
America യുടെ സ്വയം പ്രഖ്യാപിത
അതെ, അപ്പൊ പിന്നെ അങ്ങനെ അത് പ്രഖ്യാപിച്ച്, പക്ഷെ ഒരിക്കലും അങ്ങനെ ട്രംപ് തോൽവി സമ്മതിച്ചു പോകാൻ ട്രംപിനും സാധിക്കില്ല. അപ്പോൾ രണ്ട് സാധ്യതകളേ ഉള്ളൂ. ഒന്നുകിൽ സെലൻസ്കിക്ക്, കാരണം ഒരു വെർച്വൽ മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ് വന്നതെന്ന് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു. ആ വെർച്വൽ മീറ്റിംഗിൽ എന്താണ് ഇവർ തമ്മിലൊരു ഉടമ്പടി ഉണ്ടായിരിക്കുന്നത് നമുക്കാർക്കും അറിഞ്ഞുകൂടാ. വിടുവായത്തരം പറയുന്ന ട്രംപ് പോലും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ട്രംപ് ഈ വിടുവായത്തം പറയുന്നത് ട്രംപ് അങ്ങനെ ഒരാളാണ് എന്നുള്ള വരുത്തി തീർക്കുക മാത്രമാണ്. കാര്യമാത്ര പ്രസക്തമായ ഒരു കാര്യങ്ങളും ട്രംപ് വിട്ടു പറയുന്നില്ല.
ഉം
പുറത്ത് നടക്കുന്ന ഈ മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നുള്ളൂ. നമുക്ക് ചിരിക്കാവുന്ന കാര്യങ്ങൾ മാത്രമാണ് ട്രംപിന്റെ വായെന്ന് വീഴുന്നുള്ളൂ. ഒരിക്കൽ പോലും തങ്ങളുടെ സുരക്ഷയെക്കുറിച്ചോ തങ്ങളുടെ ഭരണത്തിന്റെ ഉള്ളിലെ ഉള്ളുകളികളെ കുറിച്ചോ ഒരു കാര്യം പോലും ട്രംപിന്റെ വായെന്നും വീണിട്ടില്ല.
ഇതിപ്പോൾ ഈ വെർച്വൽ മീറ്റിംഗ് നടന്നു എന്ന് പറയുമ്പോൾ തന്നെ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടായിട്ടാണോ എന്നും
അതെ, ഒരു എന്താണ് അതെ എന്താണ് ഇവിടെ റഷ്യയിൽ ഇവിടെ അലാസ്കയിൽ പോയിട്ട് സംസാരിക്കാൻ ട്രംപ് പോകുന്നത് എന്നുള്ള കാര്യം സെലൻസ്കിയുമായിട്ട് ഒരു തീർപ്പിൽ എത്തിയിട്ടുണ്ടായിരിക്കും. അതിനുശേഷമാണ് ഈ വരുന്നത്. ആ തീർപ്പ് തന്നെയായിരിക്കും. കാരണം ഇവർക്കും അറിയാം പുടിൻ ആരാണെന്ന്. അപ്പൊ പുടിനെ മയപ്പെടുത്തിയിട്ടുള്ള ഒരു തീരുമാനത്തിന് മാത്രമേ പറ്റുള്ളൂ. ഇപ്പോൾ യുക്രൈനിലേക്കാണെങ്കിൽ സഹായങ്ങളൊന്നും തന്നെ കിട്ടുന്നില്ല. ആയുധ സഹായങ്ങളൊന്നും കൊടുക്കില്ല എന്ന് America ഉറപ്പ് പറയുക കൂടി ചെയ്തു കഴിഞ്ഞാൽ യുക്രൈൻ യുക്രൈനും മുട്ടുമടക്കിയേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്കായിരിക്കാം എത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യതയിലേക്ക് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് തന്നെയാണ്
ഈ ചർച്ച നമ്മളെ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളവും നിർണായകമാണ്.
കൊണ്ടുപോകുന്നത്.
കാരണം അമ്പത് ശതമാനം തീരുവ അത് അവിടെ കിടക്കുകയാണ്.
നിർണായകമാണ്. അതെ,
അപ്പോൾ ഇന്ത്യയും ഈ ഒരു ചർച്ച നല്ല രീതിയിൽ പര്യവസാനിക്കട്ടെ,
അല്ല, പര്യവസാനിക്കണം. കാരണം ഈ ചർച്ചയിൽ തീർച്ചയായിട്ടും ഇങ്ങനെ പറയുമ്പോൾ റഷ്യ ഉൾപ്പെടുത്തിടാവുന്ന ഒരു കാര്യം ഇത് തന്നെയായിരിക്കും. റഷ്യയുടെ എണ്ണ വാങ്ങുന്നവർക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള തീരുവ അവസാനിപ്പിക്കേണ്ട ധാർമ്മിക ചുമതല ട്രംപിന് വന്നു ചേരും. കാരണം ട്രംപ് പറയുന്ന കാര്യം റഷ്യ അല്ലെങ്കിൽ പുടിൻ കേൾക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ തീരുവ കുറയ്ക്കുക എന്നുള്ള ഒരു തീരുമാനവും അവിടെ വരാൻ സാധ്യതയുണ്ട്.
പ്രധാനപ്പെട്ട പോയിന്റ് തന്നെയാണ്.
അപ്പോൾ എന്തായാലും മൂന്നര വർഷമായി തുടരുന്ന യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരുങ്ങും എന്നുള്ള ഒരു പ്രത്യാശയുമായിട്ട് തന്നെയാണ് ഇപ്പോൾ പുടിനും ട്രംപും തമ്മിലുള്ള പീസ് മേക്കറും പോയിട്ടുള്ള ആ ചർച്ച നടക്കു നടക്കുമ്പോൾ ലോകമൊന്നാകെ നമ്മൾ ഉറ്റുനോക്കുന്നത് എന്താണ് സംഭവിക്കുക എന്ന് തന്നെയാണ്.
പീസ് മേക്കറും പോയിരിക്കുന്നത്
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് രാത്രി ഒരു മണിയോടടുപ്പിച്ച് ഒരു ചിമ്മിനിയിൽ നിന്നും പൊന്തുന്ന പുക വെളുത്തത് തന്നെയാകട്ടെ, അല്ല അത് വെളുത്തത് തന്നെ ആവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തെങ്കിലുമൊക്കെ കറുത്തതാണോ പുറ വെളുത്തതാണോ പ്രത്യാശിക്കാം.
അതെ അതെ പ്രതീക്ഷിക്കാം.
കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayali Vartha Plus. Like, share and subscribe.